നിങ്ങളെ നാളും പേരും ഈ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരാൻ മറക്കരുത്. നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിന്ന് 2025 ഫെബ്രുവരി മാസം 16-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ആഴ്ച 27 നക്ഷത്രങ്ങളുടെ ആഴ്ചഫലം നമുക്കൊന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. മകം കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാൻ ഇടയാകും. ചർച്ചകളിൽ വിജയിക്കും. അർഹമായ പൂർവിക സ്വത്ത് നിയമപരമായി ലഭിക്കാൻ ഇടയാകും. പൂരം അനുബന്ധ വ്യാപാരം തുടങ്ങാൻ തീരുമാനമെടുക്കും. ഭൂമി വിൽപ്പന ചെയ്ത് സാമ്പത്തിക ക്രമക്കേടുകൾ ദൂരീകരിക്കും. കുടുംബത്തിലുള്ള സ്വരച്ചേർച്ചകൾ മാറിക്കിട്ടും. ഉത്രം നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഉപരിപഠനം പൂർത്തിയാക്കാൻ ഇടയാകും. പ്രവർത്തനങ്ങൾക്ക് അനുസരിച്ചുള്ള ഫലം ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അത്തം സുഹൃത്തിന്റെ മക്കൾക്ക് വിദേശ പര്യടനം, വിദേശ പഠനം നടത്താനുള്ള സഹായം ചെയ്തു കൊടുക്കും. യാത്രാക്ലേശം കൂടും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും.
ചിത്തിര, മാതാപിതാക്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതിൽ കൃതാർത്ഥത തോന്നും. ദമ്പതിമാർക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം തൊഴിൽ മാറ്റമുണ്ടാകും. പുതിയ വീട് നിർമ്മിക്കാനിടയാകും. ചോതി, ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നതിൽ ആത്മാഭിമാനം തോന്നും. ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പണം തിരികെ കിട്ടാൻ ഇടയാകും. വിശാഖം, മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര പ്രാർത്ഥനകളാൽ സാഫല്യത്തിൽ വരും. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുവാൻ തീരുമാനമെടുക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. മുടങ്ങിക്കിടന്ന പണികൾ, ഗൃഹനിർമ്മാണങ്ങൾ പൂർത്തിയാക്കും. അനിഴം, സഹോദര സുഹൃത്ത് സഹായ ഗുണത്താൽ വിദേശത്തെ ഉദ്യോഗം ലഭിക്കാനിടയാകും. പുത്രന് ഉപരിപഠനത്തിന് കൊടുത്തൊരു ഉപരിയായി പണം കൊടുത്ത് ചേരേണ്ടതായി വരും. തൃക്കേട്ട, അവസ്ഥാഭേദങ്ങൾക്കനുസരിച്ച് മാറുന്ന പുത്രന്റെ സമീപനത്തിൽ ആശങ്ക വർദ്ധിക്കാൻ ഇടവരും. സങ്കീർണമായ പ്രശ്നങ്ങൾ സുദീർഘമായ ചർച്ചയിലൂടെ പരിഹരിക്കും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. തന്മൂലം ശമ്പള വർധനയ്ക്ക് ഇടയാകും. മൂലം, ആധ്യാത്മിക പ്രവൃത്തികളിൽ സജീവമായി പങ്കെടുക്കാൻ ഇടയാകും.
അറിവുള്ള വിഷയങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആത്മാഭിമാനം തോന്നും. വാഹനം ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരാഴ്ചയാണിത്. പൂരാടം. ഏറ്റെടുത്ത ദൗത്യം നിർവഹിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടിവരും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പലതും നിഷ്പ്രയാസം സാധിക്കാനിടയാകും. വിദേശ ഉദ്യോഗത്തിന് ഉള്ള നിയമാനുസൃതമായ അനുമതി ലഭിക്കും. അടുത്ത മാസം അവസാനത്തോടുകൂടി അവർക്ക് വിദേശത്തേക്ക് യാത്ര ചെയ്യാനിടയാകും. ഉത്രാടം. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം ഒഴിവാകും. പരീക്ഷയിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയുകയില്ല. സമർപ്പിച്ച പദ്ധതികൾക്ക് അന്തിമമായി അംഗീകാരം ലഭിക്കും. തിരുവോണം. വിതരണ രംഗം വിപുലീകരിക്കും. ഗൃഹം വിൽക്കാൻ തീരുമാനമെടുക്കും. പുനഃപരീക്ഷയിൽ വിജയ ശതമാനം വർദ്ധിക്കാനിടയാകും. അവിട്ടം. സംയുക്ത സംരംഭത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി സ്വന്തമായ പ്രവൃത്തികളിൽ വ്യാപൃതനാകും. നിലവിലുള്ളതിനേക്കാൾ വിസ്തൃതിയും സൗകര്യവുമുള്ള ഗൃഹം വാങ്ങുവാൻ തീരുമാനിക്കും. ചതയം. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയിക്കും. അധികാര ദുർവിനിയോഗം ചെയ്യുന്ന ജോലിക്കാരെ പിരിച്ചുവിടും. മുൻകോപം നിയന്ത്രിക്കണം. പൂരുരുട്ടാതി. കുടുംബത്തിൽ സൗഖ്യവും രോഗശാന്തിയും ഉണ്ടാവും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. സഹായ അഭ്യർത്ഥന നിരസിച്ചതിനാൽ സുഹൃത്തുക്കളുമായി നീരസത്തിന് ഇടയുണ്ടാകും. ഉത്രട്ടാതി. നിലവിലുള്ള വ്യാപാര വ്യവസായങ്ങൾ ഉപേക്ഷിച്ച് ഉദ്യോഗത്തിൽ ഈശ്വരാധീനങ്ങളാൽ സാധിക്കും.
രേവതി, ഭാഗത്തിൽ ലഭിച്ച സ്വത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് നല്ലത്. ദാമ്പത്യ ഐക്യതയും സമാധാനവും ഉണ്ടാകും. സന്താനങ്ങളാൽ പൂർണ്ണ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇതോടുകൂടി ഈ നക്ഷത്ര ഇവിടെ അവസാനിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് പരിഹാരങ്ങൾ കണ്ടെത്താം. ഫോൺ നമ്പർ 9947542179.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.